നടി അഹാനകൃഷ്ണയുടെ പുതിയ സംരംഭം അടുത്തിടെയാണ് ശ്രദ്ധ നേടിയത്. തന്റേതായ ഒരിടം ഫാഷൻ ലോകത്ത് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അഹാന ഈ ബിസിനസ് തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അഹാന തന്റെ ഫാഷൻ തെരഞ്ഞെടുപ്പുകൾ എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തമായ ഒരു ബ്രാൻഡ് തുടങ്ങുക എന്നത് അഹാനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായ ഒരു നീക്കമായിരുന്നു. എന്നാൽ സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെടാതെ പോയ അഹാനയ്ക്ക് സോഷ്യൽ മീഡിയയാണ് പേരും പ്രശസ്തിയും നൽകിയത്. അഹാനയുടെ പ്രധാന വരുമാന മാർഗം സോഷ്യൽ മീഡിയയാണ്. ഈ ഓണക്കാലത്തും പെയ്ഡ് കൊളാബറേഷനുകളിലൂടെ പണം സമ്പാദിക്കുകയാണ് അഹാന. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ അഹാന ലോക്കൽ ഇന്ത്യൻ ബ്രാൻഡുകൾ പ്രൊമോട്ട് ചെയ്യുന്നു. അഹാനയെ ഫോളോ ചെയ്യുന്നവർക്കെല്ലാം അവർ ലക്ഷറി മേക്കപ്പ് ബ്രാൻഡുകൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ എന്ന് അറിയാം. കൊളാബറേഷനുകൾ തെറ്റല്ല, പക്ഷേ ഇൻഫ്ലുവൻസർമാരുടെ മാർക്കറ്റിംഗ് സത്യസന്ധമായിരിക്കില്ല. ഇതാണ് സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന വിമർശനങ്ങളിൽ ഒന്ന്. പിന്നാലെ പല അഭിപ്രായങ്ങളും പോസ്റ്റ് താഴെ വന്നു. പ്രമുഖ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ആഡുകൾ ചെയ്യുന്നുണ്ടല്ലോ, അവരെ എന്താ കുറ്റപ്പെടുത്താത്തത് എന്നാണ് ചിലരുടെ ചോദ്യം. അഹാനയുടെ പ്രൊഫഷനാണിതെന്നും പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തി കൊടുക്കുക മാത്രമാണ് അഹാന ചെയ്യുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങൾ പാൻ മസാലയുടെ പരസ്യത്തിൽ കോടികൾ വാങ്ങി അഭിനയിക്കുന്നതും ചിലർ ചൂണ്ടിക്കാട്ടി. അഹാന തുടരെ ആഡുകൾ ചെയ്യുന്നതിന് മറ്റൊരു കാരണമുണ്ടെന്നും വാദമുണ്ട്. അഹാനയുടെ കല്യാണം ഉടനെ ഉണ്ടാകുമെന്നും വിവാഹ ചെലവിനായി പണം സ്വരൂപിക്കുകയാണ് അഹാന എന്നാണ് ചിലരുടെ വാദം. കല്യാണത്തിന് വേണ്ടി സേവ് ചെയ്യുകയാണെന്ന് ഉറപ്പാണ്. ദിവസം കുറഞ്ഞത് 2 ആഡുകളെങ്കിലും ഉണ്ടെന്നാണ് വന്ന കമന്റ്. സിനിമാറ്റോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്നും വിവാഹം ഉടനെ ഉണ്ടാകുമെന്നും കുറച്ചു നാളുകളായി അഭ്യൂഹമുണ്ട്. അഹാന വിവാഹം ചെയ്തത് ഇതര മതസ്ഥനാണെന്ന് അടുത്തിടെ പിതാവ് krishnakumar പറഞ്ഞിരുന്നു. അഹാന ഇതുവരെ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചിട്ടുമില്ല. അടുത്ത കാലത്ത് അഹാനയുടെയും കുടുംബത്തിന്റെയും ജനപ്രീതി കുത്തനെ കൂടിയിട്ടുമുണ്ട്.